ഡയമണ്ട്സ് കൊണ്ട് ഒരു കുഞ്ഞു മൂക്കുത്തിയോ ഒരു കുഞ്ഞു സെക്കൻഡ് സ്റ്റഡോ ഒരു കുഞ്ഞു റിങ്ങോ ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടായിരിക്കില്ല. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ ഭയങ്കര റേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഡയമണ്ട്സിൻ്റെ ഒരു കുഞ്ഞു സ്വർണ്ണാഭരണം ഭയങ്കര താല്പര്യമുള്ള ഒരു സാധനമാണ്. ഒരുപാട് ആളുകൾ വെഡ്ഡിങ്ങുകൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഡയമണ്ട്സിൻ്റെ ഒരു കുഞ്ഞു റിങ്ങൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നവരുണ്ട്. എന്ന് വെച്ചാൽ അധികം റേറ്റ് വരില്ല, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ കിട്ടും. പിന്നെ തന്നെയല്ല, ഒരു നൊസ്റ്റാൾജി അതിൽ ഫീൽ ചെയ്യും. എത്ര നാൾ കഴിഞ്ഞാലും അവരത് വെയർ ചെയ്യുമ്പോൾ ആ കൊടുത്ത ആളെ ഒന്ന് ഓർക്കാനുള്ള ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ് ഗോൾഡ് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഡയമണ്ട്സ് കൊണ്ടുള്ള ഒരു കുഞ്ഞു റിങ്ങും കൂടിയാണെങ്കിലോ അത് അതിലും മനോഹരമായി. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു ഗോൾഡ് റേറ്റ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുന്നൊരു സമയമാണ്. ചിലപ്പോൾ കൂടാനും ചിലപ്പോൾ കുറയാനും എല്ലാത്തിനും സാധ്യത നിൽക്കുന്ന, ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സമയത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോണത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള കുറച്ച് ഡയമണ്ട്സിൻ്റെ ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള, അതായത് ഒരു ഗ്രാമിന് താഴെ അല്ലെങ്കിൽ ഒരു ഗ്രാമിൽ നിന്ന് ചെറിയൊരു വേരിയേഷൻ മുമ്പിലേക്ക് പിന്നിലേക്കൊക്കെ നിൽക്കാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഡയമണ്ട്സിൻ്റെ റിങ്ങുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോളേ വാചകടിച്ച് മാത്രം നിൽക്കാണ്ട് കളക്ഷൻ കാണണ്ടേ? ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റണ, ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് സ്വന്താക്കാൻ പറ്റുന്ന നല്ല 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 വെറൈറ്റി ആയിട്ടുള്ള പീസിൽ എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഒരു ഗ്രാം എൺപത് മില്ലി മാത്രമാണ് ഗോൾഡിൻ്റെ ആ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. അഞ്ച് സെന്റ് ഡയമണ്ടും. എന്തൊരു സിമ്പിളാണെന്ന് നോക്കിയേ. ഇതൊരു വിരലിൽ അണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. അതിപ്പോൾ നമുക്ക് ഓൺ പർപ്പസിനാണെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനായിട്ടാണെങ്കിലും അധികം റേറ്റ് ഒന്നും വരില്ല. സ്വന്തമായിട്ട് ഏൺ ചെയ്ത് എന്തെങ്കിലുമൊക്കെ സ്വന്തമാക്കുന്ന ഒരുപാട് ടീനേജേഴ്സ് നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാവുന്ന കുട്ടികളാണ് ഇന്നത്തെ തലമുറ. ഒരുപാട് നാളായിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികളെല്ലാവരും ഭയങ്കരമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ താല്പര്യം ഭയങ്കര രീതിയിൽ കാണിക്കുന്നവരാണ്. സ്വന്തമായിട്ട് നമുക്കൊരു ജോലി കിട്ടി സ്വന്തം കാലിൽ നിന്നിട്ട് മതി എൻ്റെ കല്യാണം, പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്യാതെ എനിക്ക് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കണം എന്നൊക്കെയുള്ള ചിന്തകളുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പീസാണ്. എൻ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു റിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടമായി എന്ന് ഇതിൻ്റെ ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അടുത്തത് വന്നിരിക്കണത് വേറെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. ഒരു റോസ് ഗോൾഡ് കോമ്പിനേഷനിൽ സൈഡിലൊക്കെ കട്ടിങ്സിൻ്റെ വർക്ക് വന്നിട്ട് സെൻറ്ററിൽ കണ്ണിൻ്റെ ഐ ഷേപ്പിലാണ് ആ ഒരു ഡയമണ്ട്സിൻ്റെ സെറ്റിങ്സും വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അറുപത് മില്ലിയാണ് ഗോൾഡ് വെയിറ്റ്. രണ്ട് സെൻറ്റാണ് ഡയമണ്ടും വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടുള്ള പീസ് തന്നെയല്ലേ? തേർഡ് വൺ വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റോസ് ഗോൾഡ് കോമ്പിനേഷൻ ആണ്.
റോസ് ഗോൾഡിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത്. യെല്ലോ ഗോൾഡിലും വൈറ്റ് ഗോൾഡിലും റോസ് ഗോൾഡിലും നമുക്ക് ഡയമണ്ട്സ് വരുന്നുണ്ടെങ്കിൽ കൂടിയും റോസ് ഗോൾഡിൻ്റെ ആ ഒരു ഫുൾ സെറ്റ് വെയർ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക കോൺഫിഡൻസ് നമുക്ക് വരും. ഇപ്പോഴത്തെ ട്രെൻഡാണ് റോസ് ഗോൾഡ് കോമ്പിനേഷൻ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ഒരു ഒരു സെൻറ്റ് മാത്രമാണ് ഡയമണ്ട്സ് വന്നിട്ടുള്ളത്. ഒരു ഗ്രാം ഇരുന്നൂറ്ററുപത് മില്ലിയാണ് ഗോൾഡ് വെയിറ്റും വന്നിട്ടുള്ളത്. അതിൻ്റെ ആ സെൻറ്ററിലത്തെ വർക്കൊക്കെ നല്ല രസമായിട്ടുള്ള വെറൈറ്റി ഓഫ് കളക്ഷനാണ്. ഇനി ഇതിൽ വന്നിരിക്കുന്നത് ഞാൻ പറയാത്തതിൽ നിങ്ങൾക്ക് വേറെ ഏതാണ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ക്ലോസർ ഷോട്ട് വരുമ്പോൾ പ്രത്യേകം നോക്കണം കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ പേഴ്സണലി ഇഷ്ടങ്ങളാണ് ഞാൻ ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് പറയണത്. ലാസ്റ്റ് വൺ ഞാൻ ഒരെണ്ണം കൂടി എടുക്കുന്നുണ്ട്. വീണ്ടും കണ്ണിൻ്റെ ആ ഒരു I pattern തന്നെയാണ് വന്നിരിക്കുന്നത്. അതിലും വന്നിട്ട് വന്നിട്ടുള്ളത് രണ്ട് സെൻറ്റ് ഡയമണ്ട് ആണ്. കുറച്ച് വലിയ സ്റ്റോൺ ആണ്, അതുകൊണ്ടാണ് അതിൽ രണ്ട് സെൻറ്റ് വന്നത്. റോസ് ഗോൾഡ് കോമ്പിനേഷൻ തന്നെ ഒരു ഗ്രാം നൂറ്ററുപത് മില്ലിയാണ് ഗോൾഡ് വെയിറ്റും വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ആ ഒരു ചെറിയ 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 നമ്മുടെ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് വാങ്ങിക്കുന്നവർക്കൊക്കെ ആ ഒരു ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സന്തോഷം വരും. ഇതുപോലെയുള്ള ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ സ്വന്തമായിട്ട് ഏൺ ചെയ്തതെന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കത് വെയർ ചെയ്യുമ്പോഴൊക്കെ അവനവൻ്റെ ആ ഒരു വിയർപ്പിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് നിങ്ങൾക്ക് ലൈറ്റ് വെയ്റ്റിലാണെങ്കിലും ഹെവി വെയ്റ്റിലാണെങ്കിലും മീഡിയം വെയ്റ്റിലാണെങ്കിലും ഒക്കെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക. ഇതുവരെ ഇവിടെ വരാത്തവരാണെങ്കിൽ ലിയോസിൽ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എന്നാലാണ് ലിയോസിൻ്റെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും കളക്ഷൻ ആണെങ്കിലും മേക്കിംഗ് ചാർജ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി വാങ്ങിക്കാനായിട്ട് സാധിക്കുള്ളൂ. മറ്റ് പല ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കുന്നതിനേക്കാളും മേക്കിംഗ് ചാർജ് ലിയോസിൽ വളരെയധികം മിതമായിരിക്കും. അപ്പോൾ എല്ലാവരും കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം ലിയോസിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ലിയോസിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക, പർച്ചേസ് ചെയ്യുക. ഇതിലേതെങ്കിലും താല്പര്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ വന്നിട്ട് വാങ്ങിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്താൽ നമ്മുടെ സ്റ്റാഫ് കൃത്യമായ മറുപടികൾ തരുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഓൺലൈൻ ഡെലിവറി ഉണ്ട്, വീട്ടുമുറ്റത്ത് ഐറ്റം എത്തുന്നതായിരിക്കും. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.